അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും ഒരുപാട് ഉമ്മമാർ എപ്പോഴും വാട്സപ്പിലൂടെയും അതുപോലെ കമൻറ്റിലൂടെയുമായിട്ട് ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ദുആ ചെയ്യണമിത്ത എന്ന് എപ്പോഴും എഴുതി അറിയിക്കുന്നത് കാണാറുണ്ട്. എല്ലാ സമയത്ത് നിസ്കരിക്കുന്ന സമയത്തും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആയിൽ, നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന അമലുകളും നമ്മൾ ചെയ്യുന്ന ദുആകളും ഒക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തുനിന്നും നമുക്കൊരു മുതൽക്കൂട്ടാക്കി അള്ളാഹ് തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ് അല്ലേ? വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഉത്തരം കിട്ടുന്ന ഓരോ സമയങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, വെള്ളിയാഴ്ച അസറിൻ്റെ സമയത്ത് ദുആ ചെയ്താൽ അതിന് ഉത്തരമുണ്ട്. ആ ഒരു സമയത്ത് ദിക്റായിട്ടും സ്വലാത്തായിട്ടും നമുക്ക് കഴിയുന്ന കാര്യങ്ങൾ അമലുകൾ അള്ളാഹുവിലേക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ സഹിക്കുന്ന വേദനകളും വിഷമങ്ങളും എല്ലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുക ഇൻഷാ അള്ളാഹ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം, ഇന്ന് വെള്ളിയാഴ്ച പുരുഷന്മാർക്ക് ജുമയുണ്ട്, നമുക്ക് സ്ത്രീകൾക്ക് ജുമാ ഇല്ല. അപ്പോൾ പുരുഷന്മാർ ജുമാ ഉള്ളവർക്ക് മാത്രമാണ് ഈ പറയുന്ന കാര്യം ചെയ്യാൻ പറ്റുക. അങ്ങനെയല്ല, വീട്ടിലിരിക്കുന്ന ഉമ്മമാർക്കും ഈ പറയുന്ന ഈ ഒരു അമൽ ജുമുഅ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചെയ്യാം. അതായത് സൂറത്തുൽ ഖദറില്ലേ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് 25 തവണ ജുമുഅ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങൾ എന്താണോ അത് അള്ളാഹിനോട് ചോദിക്കുന്നത്, നിങ്ങളെ മനസ്സിലുള്ള പ്രയാസമാണോ, ഇടങ്ങേറുകളാണോ, കടം കൊണ്ടുള്ള ബുദ്ധിമുട്ടാണോ, മാനസികമായിട്ടുള്ള ടെൻഷനാണോ, എന്തൊക്കെ തരത്തിലാണ് നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ ഒരു കാര്യം ഈ ഒരു സൂറത്ത് ജുമുഅൻ്റെ ശേഷമായിട്ട്, അതായത് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, ഇന്നത്തെ ജുമുഅ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് വുളുവോട് കൂടിയിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ച് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് തന്നെ നിങ്ങളങ്ങോട്ട് ഓതിക്കോളി 25 തവണ. ചെറിയ സൂറത്താണ്, ഒരുപാട് സമയമൊന്നും വേണ്ട. അതായത് ളുഹ്ർ ജുമുഅ കഴിഞ്ഞതിൻ്റെ ഉടനെ ആയിട്ട് ഓതണം അങ്ങനെയല്ല കേട്ടോ. ഭക്ഷണമൊക്കെ ജുമുഅ നമസ്കാരം കഴിഞ്ഞ് നമ്മളെ വീട്ടിലുള്ള പുരുഷന്മാരൊക്കെ പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്ന് ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് റാഹത്തായിട്ട് ഇരിക്കുന്ന സമയത്ത് ഒന്ന് വുളു എടുക്കുക. എന്നിട്ട് മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും എല്ലാം നിങ്ങളെ മനസ്സിൽ നിങ്ങൾ കരുതുക. എന്തൊക്കെ തരത്തിലാണ് നിങ്ങൾ മനസ്സ് വേദനിക്കുന്നത്, എന്തൊക്കെയാണ് നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങൾ, അതൊക്കെ നമുക്ക് ഓരോരുത്തർക്കുമാണ് അറിയുക. എൻ്റെ മനസ്സിലുള്ള ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും എനിക്കും അള്ളാഹ്ക്കും മാത്രമാണ് അറിയുക അല്ലേ?
അങ്ങനെയുള്ളവരുണ്ടാവും. ചിലപ്പം അത് പുറത്ത് കാണിക്കാത്തവരുണ്ടാവും. അതാണ് പറഞ്ഞത്, ഓരോരുത്തരുടെ കാര്യം അവനാൻ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. റബ്ബേ, ഞാൻ ഈ ഒരു സൂറത്ത് 25 തവണ ഞാൻ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഈ ഒരു ആയത്ത് ഞാൻ ഓതുന്നുണ്ട്. എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുമുണ്ട് റബ്ബേ, അതൊന്നും സമാധാനം കിട്ടാൻ എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം കാരണം ഒരുപാട് വിഷമത്തിലാണ്, ഒരുപാട് പ്രയാസത്തിലാണ് റബ്ബേ. അല്ലെ, മക്കളെ സ്വഭാവം കാരണം വിഷമത്തിലാണ്, കടം കൊണ്ട് വല്ലാണ്ട് പ്രയാസത്തിലാണല്ല, ഒരു സമാധാനമില്ലാത്ത ജീവിതമാണ് റഹ്മാനെ. ഈ ഒരു സൂറത്ത് ഞാൻ നിയ്യത്താക്കി ഞാൻ ഓതുന്നല്ല, നീ സ്വീകരിക്കണേ റബ്ബേ, എൻ്റെ മനസ്സിൻ്റെ വേദന നീ തീർത്തു തരണേ അല്ലാ, എൻ്റെ മനസ്സിന് സമാധാനവും സന്തോഷവും നീ നൽകണേ എന്നങ്ങോട്ട് അള്ളാനോട് മനസ്സിലങ്ങോട്ട് പറയാം. എന്നിട്ടങ്ങോട്ട് ഓതാൻ തുടങ്ങുക. ഒരേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ 25 തവണയും നിങ്ങൾ ഓതി തീർക്കട്ടോ. അതിൻ്റെ ശേഷവും നിങ്ങൾ അള്ളാഹുവിലേക്ക് കരഞ്ഞോണ്ട് തന്നെ ദുആ ചെയ്തോളി. നിങ്ങളൊക്കെ സഹിക്കുന്ന എല്ലാ ഇടങ്ങേറുകളും അള്ളാഹിനോട് ഇങ്ങനെ പറയുക, റബ്ബേ എന്നെ നീ കൈവിടല്ലേ അല്ലാ, എൻ്റെ പ്രയാസം നീ മാറ്റിക്കൊണ്ടല്ല, ഇന്ന് രാത്രിയാവുമ്പോഴേക്കും എൻ്റെ മനസ്സിലെ ആ വേദന നീ തീർത്തുകൊണ്ടല്ല എന്ന് തീർച്ചയായിട്ടും ഉത്തരം കിട്ടും, ഉറപ്പാണ്. അതായതുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നമ്മൾ എന്ത് ദിക്റായാലും സ്വലാത്തായാലും നിയ്യത്താക്കി ചൊല്ലിയാൽ അതിനുത്തരമുണ്ട്. ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടില്ലേ? ഇപ്പം ഈ 2 ദിവസത്തിന് മുന്നേ ആയിട്ട് എന്നോടൊരു ഉമ്മ വാട്സപ്പിൽ വന്ന് പറഞ്ഞതാണ്, അവരുടെ ഭർത്താവിന് ജോലി ശരിയാവാണ്ട് ഒരുപാട് പ്രയാസപ്പെട്ട സമയത്ത് എന്നോട് അവർ ചോദിച്ചു, സ്വലാത്തോ ദിക്റോ പറഞ്ഞു തരുവത്താ. എൻ്റെ എന്താ പറയുക, ഞാനൊരു വലിയ ആളായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തതിന് ഉത്തരം കിട്ടി എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, സ്വലാത്താണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. മുത്ത് റസൂലിൻ്റെ പേരിൽ ചൊല്ലിക്കോളി സ്വലാത്ത് എന്ന് പറഞ്ഞ് അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ എന്ന് സ്വലാത്ത് ഞാൻ പറഞ്ഞു കൊടുത്തു. ഈ ഒരു സ്വലാത്തന്നെ കുറച്ച് മുന്നേ ആയിട്ട് ഒരു ഉമ്മാക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർക്കും ഫലം കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഈ പറഞ്ഞ ഇവർ ഭർത്താവിന് ജോലിയില്ലാണ്ട് പ്രയാസപ്പെട്ട സമയത്ത് മനസ്സിൽ സമാധാനമില്ല, എന്നും പ്രയാസവും ടെൻഷനുമാണ് ഇത്ത എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു സ്വലാത്ത് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ. അവരെ സ്വലാത്ത് ചൊല്ലി അൽഹംദുലില്ലാ ഭർത്താവിന് നാട്ടിൽ തന്നെ നല്ലൊരു ജോലിയിൽ കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വോയിസ് മെസ്സേജായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അതേപോലെ തന്നെ ദിക്റ് പറഞ്ഞു കൊടുത്തിട്ട് ജ്യേഷ്ഠത്തി, ഒരു സഹോദരിയുടെ ജ്യേഷ്ഠത്തിയോ അനിയത്തിയോ ആർക്കോ ഒന്നും മക്കളില്ലായിരുന്നു. ഒരുപാട് ചികിത്സ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞു കൊടുത്ത ദിക്റ് കൊണ്ട് മാത്രമാണോ എന്ന് നമുക്കറിയില്ല.
അള്ളാഹ്ക്കേ അറിയുള്ളൂ. അവർ ഒരുപാട് പിന്നെ ഖുർആൻ ഓതുന്നവരാണ്, ദിക്ർ ചൊല്ലുന്നവരാണ്, തഹജ്ജുദ് നിസ്കരിക്കുന്നവളാണ്, അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുന്ന ഒരു സഹോദരിയാണ്, ആ മക്കളില്ലാത്ത ഒരു സഹോദരി. ഇത് എന്നോട് ചോദിച്ചത് ആ സഹോദരിയുടെ ജ്യേഷ്ഠത്തിയോ അനിയത്തിയോ ആരോ ആണ് എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഞാനില്ല പ്രയാസമുണ്ട്, മനസ്സിന് വല്ലാത്ത ടെൻഷനാണ് എപ്പോഴും, ഒന്ന് കുഞ്ഞുണ്ടായി കാണാൻ 20 വർഷമോ അങ്ങനെ എന്തോ കഴിഞ്ഞു കല്യാണം കഴിഞ്ഞിട്ട് എന്ന്. അങ്ങനെ ഞാൻ ദിക്ർ പറഞ്ഞു കൊടുത്തു. ഏത് ദിക്റാന്നറിയോ? ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ തനിച്ചിരുന്നു കൊണ്ട് കരഞ്ഞോണ്ട് ചൊല്ലിക്കോളി. ആ ഒരു തഹജ്ജുദിൻ്റെ ഒരു സമയത്തൊക്കെയാണ് നിങ്ങൾ എണീച്ച് ആ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇനിയിപ്പോൾ സുജൂദിൽ കിടന്നുകൊണ്ട് ഈ ദിക്ർ ഒരു 100 തവണ ചൊല്ലാൻ കഴിയുമെങ്കിൽ സുജൂദിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹിനോട് അമ്മ വിഷമം മനസ്സിൽ വെച്ചിട്ട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തോളി എന്ന് പറഞ്ഞ് അൽഹംദുലില്ലാ മെസ്സേജായിട്ട് വോയിസ് മെസ്സേജിലായിട്ട് ആ ഒരു സഹോദരി അറിയിച്ചിട്ടുണ്ടായിരുന്നു, അനിയത്തി ഗർഭിണിയായിട്ടുണ്ട് ഇത്ത, അൽഹംദുലില്ലാ ദുആ ചെയ്യണം, ഒരു കുഴപ്പവുമില്ലാതെ പ്രസവമൊക്കെ നടക്കാൻ, കുട്ടിക്കൊന്നും ആരോഗ്യത്തിനൊന്നും ഒരു പ്രശ്നവും കുഴപ്പമൊന്നുമില്ലാതെ ഇതുവരെ ഒരു കുഴപ്പവുമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്, അൽഹംദുലില്ലാ. അങ്ങനെ ഒരുപാട് പേർക്ക് ഫലം കിട്ടുന്നുണ്ട്. അതൊക്കെ എന്താണെന്നറിയോ, ഇപ്പം ഈ ഞാൻ ഗർഭിണിയായിണ് എന്ന് പറഞ്ഞ ആ ഒരു കുട്ടിയുണ്ടല്ലോ, അവൾ അത്രക്കും അള്ളാനെ ഓർത്ത് അള്ളാനോട് റബ്ബേ നീ മാത്രമാണ് എൻ്റെ മുന്നിൽ ഇനിയുള്ളത്, റബ്ബേ എനിക്കൊരു കുഞ്ഞുണ്ടാവാൻ അതിയായ ആഗ്രഹമുണ്ട് എന്ന് പൊട്ടിക്കരഞ്ഞായിരിക്കും ആ ദിക്റൊക്കെ ചൊല്ലി ആ നിസ്കാരങ്ങൾ ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുന്നൊരു സഹോദരിയാണ്. എന്നും നോൻപാണ് എന്നാണ് പറഞ്ഞത്. സ്ഥിരമായിട്ട് തിങ്കളാഴ്ച രാവൊക്കെ നോമ്പ് നോൽക്കുന്ന ഒരു കുട്ടിയാണത്. വലിയൊരാളൊന്നും ആയിട്ടില്ല, കുറഞ്ഞ പ്രായമുള്ളൊരു സ്ത്രീയാണ്. അങ്ങനെ ഒരുപാട് പേർക്ക് ഫലം കിട്ടുന്നുണ്ട്. അപ്പോൾ ചിലരാണെങ്കിലോ എനിക്ക് ഫലം കിട്ടുന്നില്ല, ഞാൻ ദിക്റ് ചൊല്ലി നോക്കുന്നുണ്ട്, സ്വലാത്ത് ചൊല്ലി നോക്കുന്നുണ്ട്, അങ്ങനെയും പറയുന്നവരുണ്ട്. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ഏത് സ്വലാത്തായാലും ദിക്റായാലും ചൊല്ലിയാൽ പെട്ടെന്നതിന് അള്ള ഫലം കാണിച്ചു തരും. അള്ള അത് നമ്മൾ എന്താണ് അള്ളാഹിനോട് ചോദിക്കുന്നത് അതിന് ഉത്തരം അള്ളാഹു നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. അതിനി വേറെ ഒരാളുടെ വഴിക്കൂടെയൊക്കെ ആയിരിക്കും ആ ഒരു കാര്യം സാധിച്ചു കിട്ടുക. അള്ള വിചാരിച്ചാൽ ഒരു സെക്കൻഡ് വേണ്ട, ഒരു നിമിഷം വേണ്ട. അള്ള വിചാരിച്ചാൽ, അള്ള തരാൻ വിചാരിച്ചാൽ വാരിക്കോരി തരുകയും ചെയ്യും. മതി, ഇനി നിർത്തിയാൽ മതി എന്ന് പറയാൻ ഒരു അവസരം അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഒരുപാട്, എന്നോട് തന്നെ വാട്സപ്പിൽ ഒരുപാട് പേര് പറയാറുണ്ട്, ഞാൻ ഒരുപാട് ദിക്റും സ്വലാത്തും നിസ്കാരമൊക്കെ ഖളാ ആക്കാതെ നിസ്കരിക്കുന്ന ആളാണ്, എനിക്കെന്നും ടെൻഷനാണ്, സമാധാനമില്ല ഇത്താ എൻ്റെ ജീവിതത്തിൽ, ഒന്നൊന്നായി ഓരോന്നാണ്, അല്ലെ മക്കൾക്ക് അസുഖമാണ്, അല്ലെ എനിക്ക് അസുഖമാണ്, അല്ലെ ഭർത്താവിന് അസുഖമാണ്, അങ്ങനെ ദാരിദ്ര്യവുമാണ്, പട്ടിണി എന്ന് തന്നെ പറയാം. ഭക്ഷണമുണ്ടാക്കാൻ പോലും പണമില്ല, ഒരു സാധനം വീട്ടിൽ വാങ്ങാൻ, എന്തിന് പറയണം, മക്കൾക്ക് ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കാൻ പോലും ഒരു രൂപ കയ്യിലില്ല എന്ന് പറഞ്ഞ പേരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ അള്ളാഹു അവരുടെ ജീവിതത്തിൽ ബർക്കത്ത് നൽകട്ടെ. എല്ലാവരും എപ്പോഴും ദുആ ചെയ്യണം. എന്തെന്നറിയോ? നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യമില്ലാതിരിക്കാൻ, മരണം വരെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹ് ദാരിദ്ര്യം തരാതിരിക്കാൻ, നമ്മൾ തന്നതിന് അള്ളാഹുവിലേക്ക് അൽഹംദുലില്ലാ പറയുക. എന്ത് നമുക്ക് ഭക്ഷണം ഓരോ നേരം കഴിക്കാനുണ്ട് ഇല്ലേ? ഓരോ നേരത്തിനുള്ള ഭക്ഷണമുണ്ട്, നമുക്ക് ധരിക്കാനുള്ള വസ്ത്രങ്ങളൊക്കെ അള്ളാഹ് തരുന്നുണ്ട്. അല്ലാണ്ട് ഒരുപാട് കോരി വാരി ഇല്ല എങ്കിലും ഉള്ളതിന് അൽഹംദുലില്ലാ പറയുക. നമ്മുടെ ആവശ്യത്തിന് ഒരാളെ മുന്നിൽ പോയി എരക്കേണ്ട ഗതികേട് അള്ളാഹ് തരാതിരിക്കാൻ. അതിപ്പോൾ നമ്മളെ അടുത്തുള്ള ഒരാളോടാണ് നമ്മൾ പൈസയൊക്കെ വായ്പ ചോദിക്കുന്നത് എങ്കിലും അവരുടെ മനസ്സിലാ ഒരു ഇതുണ്ടാവും അല്ലേ, അതൊന്നും പൈസ വായ്പ വാങ്ങുകയാണല്ലോ പറയുമ്പോൾ സ്വന്തം ബാക്കിയുള്ള ആൾക്കാരായിരിക്കും. എന്നാലും അവരെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത വരും, എന്നും ഇതാണോ പണി, പൈസ കടം ചോദിക്കുകയാണോ എന്ന്. അങ്ങനെയാണ് മനുഷ്യന്മാർ, ഇപ്പോഴത്തെ മനുഷ്യന്മാർ അങ്ങനെയുള്ളവരാണ്. വാട്സപ്പിലൂടെയായിട്ട് ഓരോ ദിവസവും ഒരുപാട് വിഷമവും ഇടങ്ങേറും പറഞ്ഞ് പലവിധ തരത്തിലുള്ള വിഷമങ്ങൾ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓരോ വിഷമം പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അവരുടെയൊക്കെ പ്രയാസം അള്ളാഹു തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അവർക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പം നിങ്ങൾ ഓരോ ദിവസവും നിസ്കരിക്കാൻ പറ്റുന്ന സമയത്തും നിസ്കരിക്കാൻ പറ്റാത്ത സമയത്തുമൊക്കെ എന്ത് ചെയ്യണം അറിയോ? സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കണം. അതുപോലെ ദിക്റും, അള്ളാഹുവിന് ദിക്റ് ധാരാളമായിട്ട് ചൊല്ലുക. സ്വലാത്ത് ചുരുങ്ങിയതൊരു 100 സ്വലാത്തെങ്കിലും ദിവസം നമ്മൾ ചൊല്ലണം. നമുക്ക് കഴിയുന്നത്ര ചൊല്ലണം, പക്ഷേ ചുരുങ്ങിയത് സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസം നമ്മളിൽ ഉണ്ടാവരുത്. നമ്മുടെ ജീവിതത്തിലുള്ള ദാരിദ്ര്യം നീങ്ങാനും പ്രയാസം മാറാനും ബുദ്ധിമുട്ട് നീങ്ങാനും ഒക്കെ സ്വലാത്തൊരു മരുന്നാണ്. എന്തിനും ഏതിനും പരിഹാരമാണ് സ്വലാത്ത്. ഏത് സ്വലാത്തും, നാരിയത്ത് സ്വലാത്തോ സ്വലാത്തുൽ ഫാത്തിഹോ ഇബ്രാഹിമിയ സ്വലാത്തോ, ഒരുപാട് സ്വലാത്തുകളുണ്ട് അല്ലേ? നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, പ്രയാസം മാറാൻ വേണ്ടി ഈ സ്വലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്തുണ്ടല്ലോ, ഇത് നിയ്യത്താക്കി ചൊല്ലിക്കോളി. നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും വിഷമോ പ്രയാസമോ ഉണ്ടെങ്കിൽ അത് തീർന്ന് കിട്ടും വരെ ഞാൻ ഈ സ്വലാത്ത് ഒരു 100 എണ്ണം ഓരോ ദിവസവും ഞാൻ ചൊല്ലുമെന്ന് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. അള്ളാഹു തീർത്ത് തരും, ഉറപ്പാണ്, ഒരു സംശയവുമില്ല. സ്വലാത്ത് ചൊല്ലിയിട്ട് നടക്കാത്ത ഒരു കാര്യവുമില്ല. നടക്കില്ല എന്ന് ഉറപ്പിച്ച് നമ്മൾ ഒഴിവാക്കിയ കാര്യം പോലും സ്വലാത്ത് നിങ്ങൾ ചൊല്ലി ആ കാര്യം അള്ളാഹിനോട് ചോദിച്ചാൽ, സ്ഥിരമായിട്ട് ഇങ്ങനെ സ്വലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ആ കാര്യം, ആ ഒരു ആവശ്യം അള്ളാഹിനോട് പറഞ്ഞാൽ ആ ദുആ അള്ളാഹ് സ്വീകരിക്കും, ഉറപ്പാണ്.
ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അതുകൊണ്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക, ഫാത്തിഹ ഓതുക, അതുപോലെ തന്നെ സ്വലാത്ത് അധികരിപ്പിക്കുക, എപ്പോഴും സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവും ഒക്കെ വരുന്ന സമയത്ത് യാസീൻ 3 യാസീനോ ഒരു യാസീനോ എങ്കിലും നിർബന്ധമായിട്ടും വീട്ടിൽ വെച്ച് പാരായണം ചെയ്യുക. അദ്ദാദ് വീട്ടിൽ നിന്നും ചൊല്ലുക. മക്കളെയൊക്കെ കൂടെ ഇരുത്തിക്കൊണ്ട് അദ്ദാദ്, അസ്മാഉൽ ഹുസ്ന, തബാറക്ക, അതുപോലെ വാക്കിയ സൂറത്ത് ദാരിദ്ര്യം വീട്ടിൽ ഇല്ലാതിരിക്കാൻ വേണ്ടി നിത്യമായിട്ട് ചൊല്ലേണ്ടതാണ് വാക്കിയ സൂറത്ത്. ആരും തന്നെ മറന്നു പോവണ്ട കേട്ടോ. അതുപോലെ തന്നെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ തീരാനും എന്തെങ്കിലും ഒരു നമ്മളാകെ ഒരു വിഷമം വന്ന് പ്രയാസപ്പെട്ട് ഇനി എന്താ ചെയ്യുക റബ്ബേ എന്നുള്ളൊരവസരമൊക്കെ വരുന്ന സമയത്ത് ഒരു വാതിലടച്ച് ആ റൂമിലിട ഒന്ന് ഇരുന്ന് തനിച്ചിരുന്നു കൊണ്ട് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എൻ്റെ അള്ളാനെ മാത്രം മനസ്സിലോർത്ത് അള്ളാഹ് എൻ്റെ മുന്നിലുണ്ട് എന്നൊരു മനസ്സോട് കൂടിയിട്ട് ഹസ്ബുൻ അള്ളാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ ചൊല്ലി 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 ചൊല്ലിയാൽ ആ കാര്യം തീർച്ചയായിട്ടും ആ ഒരു വിഷമം നിങ്ങളെ മനസ്സിൽ നിന്ന് നീങ്ങിപ്പോവും. ആ പ്രയാസം അള്ളാഹ് മാറ്റിത്തരും. ആ ദുആക്ക് അള്ളാഹ് ഉത്തരം തരും. മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് അള്ളാഹിനെ മാത്രം മനസ്സിലോർത്തുകൊണ്ട്, അല്ലാതെ ഓരോ പരീക്ഷിച്ച് നോക്കലിനല്ലാണ്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ചൊല്ലുന്നതും ഒരു പരീക്ഷണത്തിന് ഞാൻ ചൊല്ലി നോക്കട്ടെ അല്ലെ ഓതി നോക്കട്ടെ, ഒരു പരീക്ഷണം ആ രൂപത്തിലല്ലാതെ അള്ളാഹിനെ ഓർത്തുകൊണ്ട് ചൊല്ലിയാലും ഓതിയാലും ഒക്കെ അതിന് തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. അതുപോലെ തന്നെ സ്വലാത്ത് ചെല്ലുന്ന സമയത്തും മുത്ത് റസൂലിനെ മനസ്സിലോർത്ത് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം, ആ ഇഷ്ടം മനസ്സിലോർത്തുകൊണ്ട് ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഫലം കിട്ടും. അതുപോലെ ഒരുപാട് പേർക്ക് ഉംറക്ക് പോകാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് എനിക്കൊരിക്കലും അവിടേക്ക് പോവാൻ കഴിയില്ല എന്നുള്ള മനസ്സോട് കൂടിയിട്ടാണോ നിങ്ങൾ നിൽക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹ് നിങ്ങളെ അവിടെ എത്തിക്കും. സ്വലാത്ത് ചൊല്ലണ ഒരാളാണ് നിങ്ങൾ എങ്കിൽ 5 പൈസ നിങ്ങളെ കയ്യിലില്ല, ഒരു വഴിയുമില്ല, എനിക്കൊരിക്കലും എൻ്റെ ജീവിതത്തിൽ അവിടേക്ക് പോവാൻ എനിക്ക് കഴിയില്ല, മക്ക മദീന പോയി കാണാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ വിചാരിക്കുക. പക്ഷേ സ്വലാത്ത് ചൊല്ലിക്കോളി, ആ മനസ്സിൽ വെച്ചിട്ട് എൻ്റെ മുത്ത് റസൂലിൻ്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് എനിക്ക് പോവാനും അവിടെയൊക്കെ ഒന്ന് കാണാനും അതിയായ ആഗ്രഹമുണ്ട് റബ്ബേ, എന്നെ അവിടെ എത്തിക്കണേ എന്നൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ സ്വലാത്ത് മുറുകെ പിടിച്ചോളി. അള്ള നിങ്ങളെ അവിടെ എത്തിക്കും, അത് ഉറപ്പാണ്. ഹലാലായിട്ടുള്ളൊരു വഴിക്കൂടെ തന്നെ അള്ളാഹു നിങ്ങളെ അവിടെ എത്തിക്കട്ടെ. അങ്ങനെ മനസ്സിൽ വിഷമമുള്ളവർ, ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നവരുണ്ടാവും, അതിയായ ആഗ്രഹം, ചിലപ്പോൾ അവരെ കണ്ണിൽ നിന്നും കണ്ണീര് വരുന്നുണ്ടാവും, അത്രക്കും മനസ്സിൽ ആഗ്രഹമുണ്ട്, പക്ഷേ പണം കയ്യിലില്ല പോവാൻ. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവേണ്ട, അള്ള ഹലാലായിട്ടുള്ള വഴിക്കൂടെ തന്നെ നിങ്ങളവിടെ എത്തിക്കും, ഉറപ്പാണ്. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എത്രയോ അനുഭവം ഒരുപാട് പേർക്ക് പറയാനുണ്ട്. സ്വലാത്ത് ചൊല്ലി അവിടെ എത്തിയവർ ഒരുപാട് പേർക്കുണ്ട്. ഈ പറയുന്ന ഞാനും അതിൽപ്പെട്ടതാണ്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഉംറക്ക് പോവാൻ എനിക്ക് കഴിയുമെന്നോ അവിടെ കാണാൻ കഴിയുമെന്നോ ഒന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. രണ്ടും മൂന്നും ഉംറ ഞാൻ അൽഹംദുലില്ലാ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അള്ളാൻ്റെ കഴിവ് കൊണ്ടാണ്. അല്ലാണ്ട് പണം ഒരുപാട് നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് ഇഷ്ടമുള്ള സമയത്ത് നമുക്ക് പോയി പോവാം അവിടേക്കല്ലേ. അങ്ങനെയല്ല, അള്ളാഹ് വിചാരിച്ചിട്ടാണ് അവിടെ എത്തിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഇനിയും നമുക്കെല്ലാവർക്കും പോവാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഞാൻ ഇന്ന് പറഞ്ഞ ജുമുഅൻ്റെ ശേഷം, ജുമുഅ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് 25 തവണ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, സൂറത്തുൽ ഖദർ സൂറത്ത് ഓതുക. എന്നിട്ട് നിങ്ങൾ മനസ്സിലുള്ള ഇടങ്ങേറ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതിൻ്റെ ശേഷം എന്താണോ നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കുന്നത്, എന്ത് പ്രയാസമാണോ നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു പ്രയാസം അള്ളാഹിനോട് നിങ്ങൾ പറയാതെ തന്നെ അള്ളാഹു അത് തീർത്ത് തരും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം, പണത്തിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തീർന്ന് കിട്ടാൻ ഈ ദിക്റ് നിയ്യത്താക്കിക്കോളി. ഞാൻ പറഞ്ഞതാണ് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റും എല്ലാ ദിവസവും കഴിയുന്നത്ര ചൊല്ലിക്കോളി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ്. അപ്പോൾ ഇൻഷാ അല്ലാ ക്ലാസ് നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് ഫുള്ളായിട്ട് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ അറിയുന്നവർക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കാണുന്ന സമയത്ത് എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ നോക്കുക. എന്നാലാണ് എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തുകയുള്ളൂ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.